Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് കേക്കാണ്. നമ്മുടെ ചോക്ലേറ്റ് ചിപ്പ് കൊണ്ടുണ്ടാക്കുന്ന ഒരു കപ്പ് കേക്കാണ്. അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ശരി, വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ ബേസിക്കായിട്ടൊരു സിമ്പിൾ കപ്പ് കേക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്കാദ്യം ഇതുപോലെ കഴുകി വൃത്തിയാക്കി നല്ല ഉണങ്ങിയ ഒരു പാത്രം എടുക്കണം. അതിനകത്തോട്ട് ഒരു two tablespoon brown sugar അല്ലെങ്കിൽ വൈറ്റ് ഷുഗർ, ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള, അതായത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്ത ഒരു മുട്ട ഈ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതായത് ഈ പഞ്ചസാരയും മുട്ടയും കൂടെ നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് നല്ല അലിയണം, അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്യാം. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. നമ്മൾ ഇതിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നത്. അതിനുശേഷം നമുക്കൊരു ഫോർ ടേബിൾ സ്പൂൺ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ എടുക്കണം. അതായത് നമ്മൾ കോക്കനട്ട് ഓയിലൊന്നും ഉപയോഗിക്കരുത്, ഏതെങ്കിലും സൺഫ്ലവറോ അങ്ങനെ അങ്ങനെ പറഞ്ഞ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലേ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് ഒരു ഹാഫ് കപ്പ് നമ്മൾ റൂം, അതായത് റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്ക് തന്നെ വേണം, ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത നമ്മളൊരു ഹാഫ് കപ്പ് മിൽക്കും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ആഡ് ചെയ്തില്ലെങ്കിലും സാരമില്ല, നമ്മൾ മറ്റേ നമ്മുടെ നമ്മുടെ പർപ്പസ് ഫ്ലോർ അരിച്ച് ചേർക്കുമ്പോൾ അതിനകത്തോട്ട് മിക്സ് ചെയ്ത് ആഡ് ചെയ്താലും മതി. ഇതിപ്പോൾ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു കപ്പ് ഹോൾ പർപ്പസ് ഫ്ലോർ, അതായത് നമ്മുടെ മൈദ ഇതുപോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെൽഫ് റൈസിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പൊടി, ഇപ്പം ഗോതമ്പ് ഇഷ്ടമുള്ളവർ അത് ഉപയോഗിക്കാം. നമ്മളിതിൽ ഒരു കപ്പ് മൈദാപ്പൊടി ഇതുപോലെ ഒരു അരിപ്പയിലോട്ടിട്ട് അരിച്ച് തന്നെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഇപ്പം കൂടുതൽ കപ്പ് കേക്കൊക്കെ വേണ്ടുന്നവർക്ക് കൂടുതൽ എമൗണ്ടൊക്കെ ആഡ് ചെയ്യാം. നമ്മളിങ്ങനെ അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതായത് ഇത് കട്ടയായിട്ടിരിക്കാൻ പാടില്ല, അത് അത് നന്നായിട്ട് എല്ലാം നന്നായിട്ട് അലിയുന്നിടം വരെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബേസിക്കായിട്ടുള്ള സിമ്പിളാണ്, എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റും. പിന്നെ നമ്മൾ vegetable oil four tablespoon ചേർക്കണ ചേർക്കണമെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് നമ്മുടെ ആ കപ്പ് കേക്ക് ഇളവി വരാൻ കുറച്ച് പാട് വരും, അതുകൊണ്ടാണ് കുറച്ച് വെജ് ഓയിൽ കൂടുതൽ ചേർത്തേക്കുന്നത്.
പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് കപ്പ് ഈ ചോക്ലേറ്റ് ചിപ്പ് വേണം. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആമസോണിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. നമുക്ക് ഇപ്പം ഈ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എമൗണ്ടൊക്കെ ചേർക്കാം. ഇപ്പം ഈ ഇത്രയും ഇതിന് ഒരു ഹാഫ് കപ്പ് ചോക്ലേറ്റ് ചിപ്പ് മതിയായിരിക്കും. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് എല്ലാം ഒരു പകുതി എമൗണ്ടേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, നിറച്ച് ഒഴിക്കേണ്ട. ഒരു പകുതി എമൗണ്ട് ഇതിനകത്തൊരു പകുതി പകുതി വീതം ഇതിനകത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ എടുത്ത അളവ് ഇത്ര എടുക്കുവാണെങ്കിൽ ഈ ഒരു ആറെണ്ണത്തിനേ ഉള്ളൂ. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ ഡബിളാണ് വേണ്ടെങ്കിൽ ഇതിലെല്ലാം ഡബിളായിട്ട് എടുത്താൽ മതി. പിന്നെ നമ്മളൊരു പ്രീ ഹീറ്റ് ചെയ്ത ഓവൻ ഒരു ഒരു വൺ സിക്സ്റ്റിയിൽ ഒരു ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കണം ഇത്. എന്നിട്ട് നമ്മളൊരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കണം ഇത് ബേക്കായിട്ടുണ്ടോ എന്ന്. അതിനുശേഷം ആറിയിട്ടേ ഇത് ഓപ്പൺ ചെയ്തെടുക്കാവൂ, അല്ലെങ്കിൽ ഇത് ഇളവി വരാൻ ചിലപ്പം ഒന്ന് പാടുപെടും. ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. പിന്നെ അതുപോലെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഷുഗറൊക്കെ കൂടുതലായിട്ട് നമ്മൾ ടു ടേബിൾ സ്പൂൺ ഷുഗർ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മളാണെങ്കിൽ ഈ ചോക്ലേറ്റ് ചിപ്പ് ചേർക്കുന്നത് കൊണ്ട് മധുരം കറക്റ്റാവും. അതുകൊണ്ട് അധികം ആദ്യം ഒത്തിരി മധുരം ഷുഗറിൻ്റെ ആവശ്യം വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഡയബറ്റീസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും അസുഖമുള്ളവർക്ക് ചോക്ലേറ്റ് ചിപ്പ് കുറച്ച് കുറച്ച് ഷുഗർ വേണമെങ്കിൽ കട്ട് ചെയ്തും ഇതുണ്ടാക്കി നോക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ കപ്പ് കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചൂടോടാണ് ഇങ്ങ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണിത് നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഇത് പിന്നെ ഓപ്പൺ ഞാൻ അതുകൊണ്ടാണ് ഇത് പൊളിക്കാത്തത്, കാരണം അല്ലെങ്കിൽ ഇത് ഇളവാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മളൊന്ന് ആറിയ ശേഷം ഇത് ഇളക്കിയാൽ മതി. അപ്പം എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ thank you so much for watching my videos. Thank you.